ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ ഇന്നത്തെ മാർച്ച് 21 ഇന്നത്തെ കേരള PSCയുടെ യോഗ തീരുമാനത്തിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് degree prelims രണ്ട് ഘട്ടങ്ങളായി നടത്താൻ തീരുമാനിച്ചു അല്ലേ? അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ നമ്മുടെ ministers academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. നോക്കാം, നമുക്ക് ശ്രദ്ധിക്കാം. നിലവിലെ ഡിഗ്രി പ്രിലിംസിൻ്റെ നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നമുക്കറിയാം മെയ് 24 ആദ്യ ഘട്ടം നടക്കാൻ പോവുകയാണ് അല്ലേ? നോക്കൂ, മെയ് 24 ആദ്യ ഘട്ടമാണ്. രണ്ടാം ഘട്ടത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നോക്കണേ, മാർച്ച് 21-ാം തീയതി, അതായത് ഇന്നത്തെ 21/3/2025 ഇന്നത്തെ കേരള PSCന്റെ യോഗ തീരുമാനത്തിന്റെ ഡീറ്റെയിൽസ് ആണ് കേരള PSC വെബ്സൈറ്റിൽ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം അത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. നോക്കൂ, ബിരുദ തല പൊതു പ്രാഥമിക പരീക്ഷ രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്തും. അതാണ് ഹെഡിങ്. 2025 വർഷത്തെ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ മെയ് 24-നും ജൂൺ 28-നും, മെയ് 24 കണ്ടോ, മെയ് 24-നും ജൂൺ 28-നും രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശദ വിവരങ്ങൾ 2025 മെയ്, ജൂൺ മാസങ്ങളിലെ പരീക്ഷാ കലണ്ടറുകളിൽ നിന്ന് കിട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഞാനൊന്ന് എഴുതി കാണിക്കാം. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, ഈ ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷയുടെ സ്റ്റേജ് 1, ഘട്ടം 1 നടക്കാൻ പോകുന്നത് ഈ വരുന്ന മെയ് 24-ാം തീയതിയാണ്. ഇതാണ് നമുക്ക് ഏവർക്കും അറിയാവുന്നത്. നമ്മളത് കൃത്യമായി മെയ് മാസ പരീക്ഷാ കലണ്ടറിൽ കണ്ടിരുന്നു. ഈ ഒരു ഡിഗ്രി പ്രിലിംസിന്റെ രണ്ടാം ഘട്ടം ഉണ്ടോ ഇല്ലയോ എന്ന് ഒരുപാട് പേർക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എത്ര ഘട്ടമുണ്ട് എന്നും ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ആ ആശയക്കുഴപ്പം ഈ ഒരൊറ്റ ന്യൂസിലൂടെ മാറിയിട്ടുണ്ടാവണം. നോക്കൂ, രണ്ടാമത്തെ ഘട്ടം നടക്കാൻ പോകുന്നത് ജൂൺ 28. രണ്ട് ഘട്ടമേ ഉള്ളൂ എന്ന് കേരള PSC വ്യക്തമാക്കി. കാരണം ആ ഹെഡിങ് നോക്കിയേ, ബിരുദ തല പൊതു പ്രാഥമിക പരീക്ഷ രണ്ട് ഘട്ടങ്ങളായി നടത്തും. കൺഫേം ആണ്, രണ്ട് ഘട്ടമേ ഉള്ളൂ. അതിനുള്ള ആളുകൾ മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. ക്ലിയർലി, അതായത് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും തമ്മിൽ 30 ദിവസം, ഒരു മാസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. ഒരു മാസത്തെ ഒരു ഗ്യാപ്പ് അവിടെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, ഇക്കഴിഞ്ഞ മാർച്ച് 11-ാം തീയതിയായിരുന്നു degree prelims ഉൾപ്പെടെ മെയ് മാസത്തെ എല്ലാ പരീക്ഷകളുടെയും കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി കേരള PSC എത്ര പേർ degree prelims എഴുതുന്നുണ്ടെന്ന് ഉറപ്പിച്ചു അല്ലേ? ആ ഒരു കൺഫർമേഷൻ വഴി ഈ degree prelims എഴുതാൻ ഓരോ പോസ്റ്റുകൾ വഴി എത്ര പേരുണ്ടെന്ന് കേരള PSC ഉറപ്പിച്ചു. ആ ഉറപ്പ് വഴി കേരള PSC കൃത്യമായി എണ്ണമെടുത്തു. ആ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഘട്ടത്തിന്റെ ആവശ്യമേ ഡിഗ്രി പ്രിലിംസിനുള്ളൂ എന്ന് ഉറപ്പിച്ചു. അങ്ങനെയാണ് ആദ്യഘട്ടം മെയ് 24-ഉം രണ്ടാം ഘട്ടം ജൂൺ 28-നും തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ എപ്പോൾ വരും? നോക്കൂ, ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ എപ്പോൾ വരും? കാരണം ഇതിൽ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, വിശദ വിവരങ്ങൾ 2025 മെയ് ടു ജൂൺ മാസങ്ങളിലെ പരീക്ഷാ കലണ്ടറിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി മെയ് മാസത്തെ കലണ്ടർ വന്നിട്ടുണ്ട്. ഇനി ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ നമുക്ക് വരേണ്ടത് നോക്കണേ, ഈ വരുന്ന മാർച്ച് 20-നും 25-നും ഇടയ്ക്കാണ്. നിലവിലിന്ന് മാർച്ച് 21-ാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, നാളെ ശനി, ഒന്നുകിൽ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച നമുക്ക് കേരള PSCന്റെ ജൂൺ മാസം 2025 ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വെബ്സൈറ്റിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും കേട്ടോ. വെബ്സൈറ്റിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും 2025 ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതാണ് കേരള PSCന്റെ ഇന്നത്തെ നിലവിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ തീരുമാനം. രണ്ട് ഘട്ടമേ ഉള്ളൂ, അതിനുള്ള ആളുകൾ മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ എന്ന് സാരം. ഓക്കെ അല്ലേ? അപ്പം ബാക്കി എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങൾ കൊണ്ടുവരാം. അപ്പം നമ്മുടെ YouTube class ministers academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക, മറക്കല്ലേ. ഇനി നിങ്ങൾക്ക് കേരളത്തിൽ ഏതെങ്കിലും ഒരു PSC പരീക്ഷയെ പറ്റി അതിൻ്റെ എക്സാംസോ സിലബസോ നോട്ടിഫിക്കേഷനോ PSC, SSC, RRB നോക്ക്, PSC ആകാം, PSC ആവട്ടെ, PSC ആകട്ടെ, SSC ആകട്ടെ, RRB ആവട്ടെ, ഹൈക്കോർട്ട് ആവട്ടെ, ദേവസ്വം ബോർഡ് ആവട്ടെ, ഏതെങ്കിലും ഒരു എക്സാമിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ ഒന്നുകിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതല്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൃത്യമായ ഒരു Telegram ഗ്രൂപ്പുണ്ട്, അതുപോലെ ഒരു വാട്സാപ്പ് നമ്പരും അവൈലബിൾ ആണ്. ആ വാട്സാപ്പ് നമ്പറിലേക്ക് കൃത്യമായ ഡീറ്റെയിൽസുകൾ സെൻഡ് ചെയ്താലും മതി. ഓക്കെ അല്ലേ? കൃത്യമായി റിപ്ലൈ തന്നേക്കാം കേട്ടോ. അപ്പം ബാക്കി എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങളിൽ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. Okay, thank you.